എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന
ഒരാളിൽ നിന്ന് ഞാനെന്ന ഭാവം മരിക്കുമ്പോഴാണ് അവൻ യഥാർത്ഥ മനുഷ്യസ്നേഹിയായി മാറുക. അവന്റെ ജീവിതവും അവന്റെ കർമ്മവും മറ്റുള്ളവർക്ക് പ്രയോജനകരമായി തീരുന്നത് സ്വാർത്ഥത്തെ വെടിയുമ്പോൾ മാത്രമാണ്. ഞാനെന്ന ചിന്ത, ഞാനെന്ന വിചാരം പലപ്പോഴും നമ്മെ അസ്വസ്ഥതകളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാറുണ്ട്. ഒരാൾ ഞാനെന്ന ചിന്തയിലായിരിക്കുമ്പോൾ അവൻ ഹൃദയത്തിൽ മുറിവേറ്റവനായിരിക്കുമെന്ന് ശ്രീബുദ്ധൻ ഒരിക്കൽ പറയുകയുണ്ടായി. സത്വാന്വേഷിയായ ഒരു മനുഷ്യന് ജീവിതത്തെ എങ്ങനെയാണ് കണ്ടെത്താൻ സാധിക്കുക? എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
കഷ്ടനഷ്ടരോഗദുഃഖം വന്നിടും നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും. കഷ്ടതയേറ്റ പ്രിയൻ.
മറ്റുള്ളവരെ ക്ഷമയോടെ കേൾക്കാൻ സാധിക്കുന്നിടത്താണ് നമ്മുടെ ജീവിതം ഏറ്റവും സമ്പന്നമായി തീരുക, കരുണാർദ്രമായി രൂപാന്തരം പ്രാപിക്കുക. ഒരു പ്രഭാതത്തിൽ ബ്രൂണോ എന്ന വിശുദ്ധൻ തന്റെ പ്രാർത്ഥനാ മുറിയിൽ ധ്യാന നിമഗ്നനായിരിക്കുകയാണ്. അദ്ദേഹം ധ്യാനത്തിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ തൊട്ടടുത്ത് എവിടെ നിന്നോ ഒരു വലിയ തവളയുടെ കരച്ചിൽ അദ്ദേഹത്തെ അസ്വസ്ഥമാക്കി. അദ്ദേഹത്തിന്റെ ഏകാഗ്രതയ്ക്ക് അത് ഭംഗം വരുത്തി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ തവളയുടെ കരച്ചിലിൽ നീരസപ്പെട്ടിട്ട് ധ്യാനം അവസാനിപ്പിച്ച് അവിടെ നിന്ന് ചാടി എഴുന്നേറ്റ് പ്രാർത്ഥനാ മുറിയുടെ ജനാലയ്ക്കൽ വന്നു നിന്ന് അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ശബ്ദമടക്കൂ, നിശബ്ദമായിരിക്കൂ.
ഇവിടെ ഒരു വിശുദ്ധൻ ധ്യാനിക്കുകയാണ്. അത് കേൾക്കേണ്ട താമസം അകലെ നിന്ന് ഉയർന്നു വന്ന ആ തവളയുടെ കഠോര ശബ്ദം ശാന്തമായി. നിശബ്ദതയിലേക്ക് അന്തരീക്ഷം കടന്നു വന്നു. ബ്രൂണോ എന്ന വിശുദ്ധൻ തന്റെ ധ്യാനം ആരംഭിക്കുന്നു. അദ്ദേഹം എത്ര ശ്രമിച്ചിട്ടും ഏകാഗ്രതയോടെ ധ്യാനിക്കാൻ കഴിയുന്നില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയാതെ വണ്ണം അദ്ദേഹം അസ്വസ്ഥനായി തീരുകയാണ്. അദ്ദേഹത്തിന്റെ മനസ്സാക്ഷി ബ്രൂണോയോട് ചോദിക്കുകയാണ്, നീ ഏകാഗ്രതയോടെ ധ്യാനാത്മകമായിരിക്കുമ്പോൾ നിന്നിൽ ഈശ്വരൻ പ്രസാദിക്കുന്നുവെങ്കിൽ എന്തുകൊണ്ട് കഠോരമായ ആ തവളയുടെ കരച്ചിലിൽ ദൈവം പ്രസാദിക്കില്ല? നിന്നെ പോലെ തന്നെയല്ലേ ദൈവം മറ്റു ജീവജന്തുക്കളെയും മെനഞ്ഞുണ്ടാക്കിയിരിക്കുന്നത്? ആ തവളയുടെ കഠോര ശബ്ദത്തെയും ഈശ്വരൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ കയർത്തതും നീരസപ്പെട്ടതും അസ്ഥാനത്താവുകയില്ലേ എന്ന് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ആരോ ചോദിക്കുന്നത് പോലെ ഈ വിശുദ്ധന് അനുഭവപ്പെട്ടു. എന്നാൽ അദ്ദേഹം ഒന്നുകൂടി ചിന്തിച്ചപ്പോൾ അങ്ങനെ ആകാൻ സാധ്യതയില്ല. പ്രപഞ്ചത്തിന്റെ വിസ്മയങ്ങളിൽ വ്യത്യസ്തതകളുണ്ട്. ചിലതെല്ലാം ചിലതിന് വിധേയപ്പെട്ട് മതിയാവുകയുള്ളൂ. എന്റെ ധ്യാനത്തിന് തടസ്സം നിൽക്കാൻ ആ തവളയ്ക്ക് എങ്ങനെ കഴിയും? അതുകൊണ്ട് ആ തവള ശാന്തമാകുമ്പോഴാണ് എന്റെ ധ്യാനം അർത്ഥപൂർണമാവുകയുള്ളൂ എന്ന് അദ്ദേഹം വിശ്വസിക്കാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അദ്ദേഹം വീണ്ടും ചിന്തിക്കാൻ തുടങ്ങി. ആ തവളയുടെ ശബ്ദത്തെ ദൈവം ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ദൈവം ആ തവളയ്ക്ക് ആ കഠോര ശബ്ദം നൽകിയത്? ആ പരുപരുത്ത ശബ്ദം അതിന് നൽകാതിരിക്കാമായിരുന്നല്ലോ. ദൈവം ആ ശബ്ദത്തെയും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലോ എന്ന് അദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി. തനിക്ക് ധ്യാനം തുടരാൻ സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ ആ വിശുദ്ധൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ജനാലയ്ക്കരികിൽ വന്ന് അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ പാടൂ, പാടിക്കൊണ്ടിരിക്കൂ, നിങ്ങളുടെ ശബ്ദം ഉയരട്ടെ.
ഒരു വിശുദ്ധന്റെ പ്രഖ്യാപനം കേട്ടനുസരിക്കുന്നത് പോലെ ആ തവള വീണ്ടും കഠോരമായ ശബ്ദത്തിൽ അത്യുച്ചത്തിൽ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. ആ ശബ്ദം കേട്ട മാത്രയിൽ ആ ചുറ്റുപാടുമുണ്ടായിരുന്ന സകല തവളകളും കരയാൻ തുടങ്ങി. അങ്ങനെ ഒരു സംഘഗാനം പോലെ തവളകളുടെ ശബ്ദം അന്തരീക്ഷത്തിൽ മാറ്റൊലിക്കൊണ്ടു. ബ്രൂണോയ്ക്ക് എന്തെന്നില്ലാതെ ആഹ്ലാദമായി. ഞാൻ ധ്യാനിക്കുന്നതിനോടൊപ്പം തന്നെ ഈ പ്രപഞ്ചം മുഴുവനും ധ്യാനിക്കട്ടെ. ഈശ്വരൻ എല്ലാവർക്കും ഒരുപോലെയാണ്. ഈശ്വരന് എല്ലാവരും ഒരുപോലെയാണ്. അവിടെ വിശുദ്ധനെന്നോ പാപിയെന്നോ നീചനെന്നോ നല്ലവനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ യാതൊരു വ്യത്യാസവും ഇല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളിൽ സ്വസ്ഥതയോടെ സഹിഷ്ണുതയോടെ ചിലതെല്ലാം കേൾക്കാൻ നാം തയ്യാറായാൽ നമ്മുടെ ജീവിതം ഏറെ വിജയകരമായി തീരും, അർത്ഥപൂർണമായി രൂപാന്തരം പ്രാപിക്കും. ചില അസ്വസ്ഥ വിചാരങ്ങൾ അകന്നു പോകും. ജീവിതം തന്നെ പ്രകാശപൂരിതമായി മാറും. പലപ്പോഴും നമുക്കതിന് സാധിക്കാത്തത് കൊണ്ടാകാം നമ്മുടെ ജീവിതം പലപ്പോഴും മ്ലാനമായി തീരുന്നത്, നിരാശയിലേക്ക് കൂപ്പുകുത്തുന്നത്, അസഹിഷ്ണുതയിലേക്ക് വഴിമാറിപ്പോകുന്നത്. പ്രപഞ്ചത്തിൽ ഉയർന്നു കേൾക്കുന്ന സ്വരങ്ങളെ അനുഭാവപൂർണം കേൾക്കുവാൻ തയ്യാറായപ്പോൾ അത് ആത്മാവിനെ ചൈതന്യവത്താക്കി തീർക്കുന്നത് ഈ വിശുദ്ധൻ തിരിച്ചറിഞ്ഞതുപോലെ നമുക്ക് ചുറ്റുപാടുമുള്ള ശബ്ദങ്ങളെ ദൈവ വിഷയമായി മനസ്സിലാക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തെ അത് രൂപാന്തരപ്പെടുത്തുക തന്നെ ചെയ്യും. പ്രകൃതിയുമായി സ്വരൈക്യത്തിൽ കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിനും നമ്മുടെ അസ്തിത്വത്തിനും വിലയുണ്ടാകുന്നത്. നാം ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമായി തീരുക. ഈ പ്രപഞ്ചത്തിലുള്ള മറ്റു ജീവജാലങ്ങളെ മാറ്റി നിർത്തി നമുക്ക് മാത്രമായി ഒരു ജീവിതമില്ലെന്ന് തിരിച്ചറിയുക. ഒരാൾ ഞാൻ എന്ന ചിന്തയിലായിരിക്കുമ്പോൾ അവൻ അക്ഷരാർത്ഥത്തിൽ മുറിവേറ്റവനാണ്. കേവലം ഇന്ദ്രിയങ്ങൾ വഴി ലഭ്യമാകുന്ന ഒരു ഇടുങ്ങിയ ലോകത്താണ് അവനായിരിക്കുന്നതെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. എന്റെ സുഖം, എന്റെ നേട്ടം, എന്റെ ജീവിതം എന്നുള്ള സ്വാർത്ഥ ചിന്തയിൽ നിന്ന് പുറത്തു വരാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുമ്പോഴാണ് മറ്റുള്ളവരെ സഹിഷ്ണുതയോടെ കാണാനും കേൾക്കാനും അറിയാനും നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മിൽ നിന്ന് ഞാനെന്ന ഭാവം മരിക്കുമ്പോഴാണ് നല്ലൊരു മനുഷ്യൻ ഉയർത്തെഴുന്നേൽക്കുക. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു പുതിയ ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര.
യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല നാം, ഭയപ്പെടില്ല.
മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല നാം, ഭയപ്പെടില്ല. യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര.